ഹലോ, ഞങ്ങൾ ഇന്ന് എന്താ പരിപാടി എന്നറിയാവോ? കാശിക്കുട്ടന് വലുതാവും തോറും വണ്ടി ഓടാട്ടോ ഇഷ്ടം കൂടുതല്. അപ്പൊ ഞങ്ങൾ കുഞ്ഞിലെ കളിച്ചത് ചെറിയ പാവക്കുട്ടി ഇതൊക്കെയായിരുന്നു അവന്റെ, ഇതായിരുന്നു അവന്റെ ആദ്യത്തെ കളിപ്പാട്ടം. അത് കഴിഞ്ഞ് പിന്നെ ദാ ഇത് ഇതൊക്കെയായിരുന്നു. ഇപ്പൊ അവന് വണ്ടി മാത്രം മതി. വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാ ഒരു രക്ഷയില്ല. ഇത് ഇടയ്ക്ക് തോക്ക്. അപ്പം നമ്മൾ എന്താ ഇന്ന് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇതിന് ഉള്ളിൽ നിറച്ച സാധനങ്ങൾ, ഈ ആ സാധനങ്ങൾ ഫുള്ളായിരുന്നു. അപ്പൊ ഇതിലാണ് നിലവിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങൾ ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടമുള്ള വണ്ടികൾ നമ്മൾ ഇതിലേക്കാക്കും, എപ്പോഴും എടുക്കാൻ പാകത്തിന്. ബാക്കി നമുക്ക് ഇഷ്ടം കുറവുള്ളതെല്ലാം കുഞ്ഞിലെ ഉണ്ടായിരുന്നതൊക്കെ നമ്മൾ ഇതിലേക്കാക്കി എടുത്ത് വെക്കാൻ പോവാണ്. അപ്പോ ഈ പഴയ ആക്രിയൊക്കെ ഇരുന്ന് കാണിക്കുന്നുണ്ടോ? അപ്പൊ നമുക്ക് നോക്കാം. ഇതൊക്കെ ഇപ്പൊ ഇപ്പൊ ഓടിച്ചോണ്ട് നടക്കുന്ന വണ്ടിയുടെ ഇതൊക്കെ പ്രവർത്തിക്കുന്ന കണ്ടോ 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 ഇതൊക്കെ പ്രവർത്തിക്കുന്ന. പിന്നെ അതിലൊക്കെ വണ്ടി ഇരിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. എവിടെയാടാ ലംബോർഗിനി? ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സാധനം ലംബോർഗിനിയും പിന്നെ ദേ ഇതുമാണ്. ഇത് ഞങ്ങള് അതിനകത്തും വെക്കത്തില്ല, ഇത് ഞങ്ങള് കട്ടിലേൽ വെച്ച് കിടന്നുറങ്ങാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന സാധനങ്ങളാണ്. എന്തിയാ ലംബോർഗിനി? അയ്യോ കൊച്ചിന്റെ ലംബോർഗിനി. ആ അതെ, ഇത് രണ്ടും കേട്ടോ. ഇത് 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 നമ്മൾ എറണാകുളത്ത് നിന്ന് ഹരി മേടിച്ചു കൊടുത്താട്ടോ. ഹരി ഇടയ്ക്കിടയ്ക്ക് വണ്ടി മേടിച്ചു കൊടുക്കും. അവനും ഒരു വണ്ടി പ്രാന്തനാണ്. അതുകൊണ്ട് അതുകൊണ്ട് ഹരിമാമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചിന് ഭാരതം എന്ന് കേട്ടാൽ തിളയ്ക്കണം ചോര ഞരമ്പുകളിൽ എന്നൊക്കെ പറഞ്ഞാൽ ഹരി എന്ന് കേട്ട് കഴിഞ്ഞാൽ കൊച്ചിന് തിളയ്ക്കും. വണ്ടി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ചെറുതായിട്ട് തോക്കിനോടൊരു ഇഷ്ടമുണ്ട്. കട്ടിലേക്കൂടെ ഒക്കെ കുറെ തോക്കൊക്കെ കിടപ്പുണ്ട്. ഇത് ബാറ്ററി ബാറ്ററി ഇട്ടാ പ്രവർത്തിക്കുന്നതാണ്. ഇടയ്ക്ക് ഞങ്ങൾ ബാറ്ററി ചിലതിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ട് ആവശ്യാനുസരണം ചില സമയത്ത് ഉപയോഗിക്കും. ഞങ്ങൾക്ക് എല്ലാത്തിനൊന്നും അമ്മാതിരി ബാറ്ററി ഉപയോഗിക്കേണ്ട ഒരുപാട് സാധനങ്ങളുണ്ട് കണ്ടോ. ചില സമയത്ത് ഞങ്ങൾ ആവശ്യം വഴി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉപയോഗിക്കും. അപ്പോ എന്താ ഞാൻ നോക്കണേ, ഇതിന്റെ ബാക്കി എന്തി? ഈ തോക്കിന് നീളമുള്ളതാ. ഇത് നമ്മൾ ഫുൾ ടൈം കൂടെ കൊണ്ട് നടക്കുന്ന കേട്ടോ. അത് നമുക്ക് അതിനകത്തും വെക്കാൻ പറ്റില്ല, നമുക്കിത് ഉറങ്ങുമ്പോൾ കൂടെ വേണ്ടതാണ്. ഇത് വേണോ?
അത് വേണം.
വേണോ?
ആ പോലീസുകാരെ വേണം.
ഇതിപ്പോ കളയാനൊന്നും കാണൂല, എല്ലാം വേണമെന്നേ പറയുള്ളൂ. ഇത് ഇത് വേണം,
ഏ, ഈ പോലീസുകാരെ പോയതാ.
ഇത് വേണം, ഇത് വേണ്ടതല്ലേ? ഇതൊക്കെ വേണ്ടതാ. ഇത് വേണ്ടതല്ലേ? ഇത് അപ്പം മേടിച്ചെന്നേ അല്ലേ?
ആ, അതും വേണ്ട.
ഇത് ഇത് കുഞ്ഞാവയോട് ട്രെയിൻ മേടിക്കാൻ പറഞ്ഞപ്പോ കുഞ്ഞാവ മേടിച്ചതാണ്. ഇത് നമുക്ക് ബാഗിന്റെ കൂടെ സ്കൂളിൽ പോവാൻ ബാഗ് മേടിച്ചപ്പോ ബാഗ് സ്കൂബിയുടെ ബാഗിന്റെ കൂടെ കിട്ടിയതാണ്. സ്കൂബിയുടെ ബാഗ് മേടിച്ചവർക്കൊക്കെ അറിയാം. കാണിച്ചു തരാം, എന്റെ പ്രവർത്തനം ഞാൻ കാണിച്ചു തരാം. വലിയ ബോള്, ചെറിയ ബോള് വേണം. ഇല്ല, ചെറിയ ബോള് വേണം, ചെറിയ ബോള് വേണം. അതിങ്ങനെ അതിന്റെ ഉള്ളിൽ തട്ടുമ്പോ ഇങ്ങനെ. അയ്യോ, ഇത് വേണോ?
ആ, അതും വേണ്ട, സാരമില്ല, വേണ്ട.
ഇതും നമുക്ക് കട്ടിലേ വെക്കാനുള്ളതാണ്. കട്ടിലേ വെക്കാൻ മീൻസ് എപ്പോഴും കൂടെ വേണം. ഇത് പുതിയതായിട്ട് നമ്മുടെ ടെന്റിലേക്ക് കുറച്ച് കിച്ചൺ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു പാത്രം വേണമെന്ന് പറഞ്ഞായിരുന്നു അല്ലേ മോനെ?
ആ.
ആ, അപ്പൊ ഇത് ആവശ്യമില്ല. ഇനിയിപ്പോ ആവശ്യമില്ലാത്തത് നമുക്ക് ആവശ്യം വരും. ഇത് കണ്ടു കഴിയുമ്പോഴേ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്.
ഇത്
ആ കൊള്ളാം, ഇതൊക്കെ വേണമായിരിക്കുമോ?
അതെടുത്തോ, അതും വേണം.
ആ അതും വേണം.
അത് പക്ഷേ പക്ഷേ ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട.
ഏതാ ഏതാ ഇത് ഇവരുടെ മൂന്ന് പേരുടെയും കയ്യും കാലൊക്കെ അവിടെ അവിടെ ഒക്കെ പോയിട്ടുണ്ട്. അതൊക്കെ ഇതിനകത്ത് തന്നെയുണ്ട്, എങ്ങും പുറത്തു പോയിട്ടില്ല. അപ്പൊ നമുക്കിത് കണ്ടുപിടിക്കണം. കണ്ടോ?
അയ്യോ.
ഇതൊന്നും വേണമായിരിക്കും. ഇപ്പോഴാണ് ഇവരെയൊക്കെ തിരിച്ചറിഞ്ഞത്. ഇതൊന്നും വേണം.
ഇത്
നമ്മുടെ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു, കാണാനില്ലല്ലോ. ബാറ്ററി ഇല്ല, ഒരു താല്പര്യമില്ല. പണ്ട് ഞങ്ങള് അമ്മയെ വെള്ളം എടുത്തോണ്ട് വരാമോന്നൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നത് ഇതിനകത്തോടെയായിരുന്നു. പണ്ടെന്ന് വെച്ചാൽ രണ്ടു മാസം മുന്നേ. അതിന് മുന്നേ ഞങ്ങൾ സംസാരിക്കത്തില്ലായിരുന്നു.
അയ്യോ
ഇത് കിൻഡർ ജോയുടെ കൂടെ കിട്ടുന്നത് കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. കാണിച്ചു തരാവേ. കണ്ടോ? വേണ്ടായിരിക്കും.
വേണം വേണം
എന്തിനാ?
വേണം.
അമ്മ ചോറിന്റെ കൂടെ വേവിച്ചു തരാം. അമ്മേ, അത് ഇത് വാട്ടർ ഗണ്ണായിരുന്നു.
എന്തത്? ഏത്? അത് പക്ഷെ കേടായി.
അത് പക്ഷേ കേടായി. അല്ല, കേടായിട്ടൊന്നുമില്ല. ഇവിടെ ഒരു സാധനം ഉണ്ട് വെള്ളം നിറച്ചിട്ട് വെക്കുന്നത്, അത് കാണാനില്ലല്ലോ.
അതൊന്നുമില്ല.
കേടായതൊന്നുമല്ല, അതൊന്നും ആവശ്യമില്ല, എടുത്തു കൊടുത്തു. ആ
അമ്മ, എന്നാ ഒരു സംഭവം കണ്ടാന്നു.
ഉം.
ഇതല്ല, ചപ്പാത്തി ഇങ്ങനെ കുഴക്കട.
ഉം.
അത്
ആ ഞാൻ കണ്ടത് ചപ്പാത്തി കുഴക്കുന്നത്.
അത്
ഇത് സ്ലൈമും ഇതല്ലേ,
ആ സമയമില്ല. ഇത്
സ്ലൈമും കൊണ്ട് ഷേപ്പ് ഉണ്ടാക്കുന്ന സാധനമായിരുന്നു കേട്ടോ. സ്ലൈമിനോട് ഞങ്ങൾക്ക് ലോക പുച്ഛമായി പോയിരുന്നു അത് മേടിച്ച് കഴിഞ്ഞപ്പോ.
ഇതിന്റെ വേറെ സാധനം
അതുകൊണ്ട് സാധനങ്ങളൊക്കെ ആയിരിക്കും. ആ നിന്റെ ടെന്റിലെ കിച്ചണിലേക്ക് എടുക്കാം അതൊക്കെ. അമ്മേ കൊടുക്കട്ടെ. ഇത് വേണോടാ?
അതെടുത്തോ, അത് തന്നെ.
ഇനി മാവ് ഞാൻ വേറെ കുഴച്ചു കൊടുക്കേണ്ടി വരും. കുഴപ്പമില്ല.
വേറെ
ഇത് നമുക്ക് ഇങ്ങനത്തെ വണ്ടി കുറേ ഉണ്ട്. ഇത് കണ്ടോ, ഒരേപോലത്തെ വണ്ടിയായിരുന്നു. ഇത് അച്ഛൻ മേടിച്ചു കൊടുത്തതാ.
ജെ സി ബിയുടെ പാർട്സ്. ഇതൊക്കെ ഇത് തനുവിന്റെ കണ്ടോ. അത് ചിലതൊക്കെ നമ്മൾ കുഞ്ഞായിരുന്നപ്പോ ഉണ്ടല്ലോ ചെല്ലുന്നിടത്തു നിന്നൊക്കെ കരഞ്ഞ് കാറി മേടിച്ചോണ്ട് വന്നതൊക്കെ ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ദേ ഇത് ഇത് തനുവിന്റെയാ. തനുവിന്റെ വീട്ടിൽ ചെന്നിട്ട് അയ്യോ എനിക്കിത് വേണേന്ന് പറഞ്ഞ് കരഞ്ഞ് മേടിച്ചോണ്ട് വന്നാട്ടോ ഇത്. രണ്ട് മൂന്നെണ്ണം കണ്ട് തനുവിന്റെ ഉണ്ട്. മൂന്നല്ല, ഇതും അതേന്ന് തോന്നുന്നു അവന്റെ. ഇതിനുള്ളില് പേപ്പറൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ടോക്കിംഗ് ടോമാണ്. ടോക്കിംഗ് ടോമിന്റെ ഫ്രണ്ട് വശം ഞാൻ അവിടെ ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാവേ. ഇതിങ്ങനെ തിരിച്ചാൽ കിട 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 കിടാന്ന് പറഞ്ഞ് പോകും. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനത്തെ സാധനങ്ങളോടൊന്നും ഒരു താല്പര്യമില്ല. ഇത് മറ്റേ ഇത് ഏതോ ഒരു ഗണ്ണിന്റെ ആട്ടോ. ഒന്നും വേണ്ട, പ്രത്യേകിച്ച് ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാ. ഇത് പൊട്ടിപ്പോയി. പക്ഷെ ഇതെനിക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇതിന് ഇതിൻ്റെ അകത്ത് സാധനങ്ങളൊക്കെ വെച്ചിട്ട് കൊണ്ടുപോകാൻ അടിപൊളിയായിരുന്നു. പക്ഷെ പൊട്ടിപ്പോയി. കെട്ടി വെച്ച് ഞങ്ങൾ കുറച്ച് നാൾ കൊണ്ടു നടന്നു. പിന്നെ ഞങ്ങൾക്കത് ഇത് ജെ സി ബിയുടെ പാർട്സ്. ഗണ്ണ് വേണോ?
ആ, അത് വേണ്ട, വലിയ കിട്ടുള്ളൂ.
ഇത് വേണോ? വില്ല് കിട്ടും.
ഏതാണ്?
ദേ അതല്ലേ ബോളൊന്നും വേണ്ടല്ലോ.
ആ, അത് തന്നെ. ബോളെടുത്തേ.
ഒരു സമയത്ത് ഒരു വണ്ടി എടുത്തുകൊണ്ടേ കളിക്കത്തുള്ളൂ. ഇതും ഇതും പോകും.
സ്ഥലം കൂടി മതിയോ?
ഏ
ഞാൻ കാണിച്ചില്ല.
അത് മൈൻഡ് വരെ ചെയ്യാത്ത സാധനം കേട്ടോ. ഇപ്പൊ ഞാൻ എടുത്തിങ്ങനെ കാണിച്ചപ്പോ ഇത് നമ്മളെ എന്റെ എന്റെ പോയി. എല്ലാം ചോദിച്ചാ വേണമെന്ന് പറയും, വണ്ടി ഒക്കെ വേണമെന്നും പറയും. അയ്യാടാ, ഇത് ഫ്രണ്ടിന്റെ ഫ്രണ്ടിന്റെ അല്ല, ഫ്രണ്ട് പോയ.
അമ്മ,
ഇനിയിപ്പോ എന്താ ഇനിയിപ്പോ എന്താ? ആ ഇതുണ്ടോ, ഇത് ഇതിന്റെ മേളിലിങ്ങനെ സ്ഥാപിക്കുന്നതാണ് കണ്ടോ. ഓഹോ, ഇത് വേണോ? ഞങ്ങൾക്ക് ആവശ്യം വരും. ഇത് ഞങ്ങൾ ഫുൾ ടൈം ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബൈക്കാണ്. എന്താണ് അതിന്റെ പേര്?
ബുഗാട്ടി.
ബുഗാട്ടി. കൊച്ചിന് ബുഗാട്ടിയാണിത്.
അല്ല അല്ല, ഞാൻ പറഞ്ഞ
ഏ?
ലംബോർഗിനി എപ്പോഴും വാങ്ങി വെക്കാറുണ്ട്.
ആ, ഞങ്ങൾ ഇഷ്ടമുള്ള പേര് വിളിക്കും, ഞങ്ങൾക്ക് അങ്ങനെയാണ്. ഇത് ഫുൾ ടൈം ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ് ഈ വീട്ടില്. എവിടെ നോക്കിയാലും ഈ വണ്ടി കാണും. പിന്നെ ഫുൾ ടൈം ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി ഏതാ ഇവിടെ ഉള്ളേ?
അതിന്റെ വേറെ ഉണ്ട്, കാണിച്ചു തരാം. ഇത്
ഇത് ആവശ്യമുള്ളതാണോ?
ആ, അതാ വേണ്ട വേണ്ട. മറ്റേ
പിന്നെ എന്തിനാ എന്തിനാ കഷ്ടപ്പെട്ടിരിക്കുന്നത്? വേണ്ട.
പൈസ പൈസ പൈസ.
പിന്നെ ദേ ഇരിക്കുന്നുണ്ടോ, ഇത് അടിപൊളി സാധനം കേട്ടോ.
ഓ, അതും വേണോ അമ്മ?
ഇത് ഇതിന്റെ സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാ കണ്ടോ, എവിടെയെങ്കിലും ചെന്ന് ഇടിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒരു തിരിഞ്ഞു വരും.
അത് പൊക്ക.
അങ്ങനെയൊക്കെയാണ്. ഇവിടെ ഇരിക്കട്ടെ.
എന്നെ കാറെ സെറ്റാക്കണല്ലോ.
ഇവിടെ ഒരു കുഞ്ഞു കിൻഡർ ജോയുടെ കൂടെ കിട്ടിയതാന്ന് എനിക്ക് തോന്നുന്നു. നല്ല ക്യൂട്ടായിട്ടൊരു വണ്ടി ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ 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 ഇതൊന്നും കാശിടല്ല കേട്ടോ, അതൊക്കെ എന്റെയാ. എൻ്റെ മീൻസ്
ഏത്
ഇതൊന്നും അവൻ തിരിഞ്ഞു പോലും നോക്കില്ലാത്ത സാധനം, അതുകൊണ്ട്.
ഏത്?
അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വേറെ വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.